നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട അമൽ, നീ എവിടേക്കാണ് പോയത്? പ്ലീസ് മടങ്ങി വരൂ. എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് പരിഹരിക്കാം. ദുബായിൽ നിന്ന് കാണാതായ കോഴിക്കോട് കൊയിലാണ്ടി സ്വദേശി കടലൂർ പുത്തലത്ത് വീട്ടിൽ അമൽ സതീഷിന് വേണ്ടി ബന്ധുക്കളും സുഹൃത്തുക്കളും തിരച്ചിൽ തുടരുന്നു. കഴിഞ്ഞ ഒരാഴ്ച മുൻപാണ് ദുബായിൽ വെച്ച് മലയാളി യുവാവിനെ കാണാതായത്. ഈ മാസം ഇരുപതിനാണ് കാണാതാകുന്നത്. അമലിന് വേണ്ടി ഇന്നും തിരച്ചിൽ തുടരുന്നു. സതീഷിന് വേണ്ടി ബന്ധുക്കളും സുഹൃത്തുക്കളും യു എ ഇയിലുടനീളം അന്വേഷണം നടത്തി, എന്നാൽ കണ്ടെത്താൻ സാധിച്ചില്ല. അതോടൊപ്പം തന്നെ ദുബായിലെ വർസാനിലെ ഇലക്ട്രിക്കൽ കമ്പനിയിൽ സെയിൽസ് വിഭാഗത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു അമൽ. ഈ മാസം ഇരുപതിന് വൈകുന്നേരം നാല് മുപ്പതോടെ ജോലി സ്ഥലത്ത് നിന്നും പുറത്തിറങ്ങി. പിന്നീട് അമൽ എവിടെ പോയതെന്ന് ഒരു വിവരവുമില്ല. മഞ്ഞ നിറത്തിലുള്ള ടീഷർട്ടായിരുന്നു കാണാതാകുമ്പോൾ ധരിച്ചിരുന്നത്. റാഷിദിയ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതിനനുസരിച്ച് അന്വേഷണം നടത്തുന്നു, എന്നാൽ ഒരു വിവരവുമില്ല. ബിരുദ പഠനം പൂർത്തിയാക്കാതെയാണ് അമൽ യു എ ഇയിലേക്ക് വന്നത്. ജോലിയോട് അത്ര തൽപരനല്ലാത്ത ഇയാൾ നാട്ടിലേക്ക് പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ഇതിനായി തൊഴിലധികൃതരോട് പാസ്പോർട്ട് ചോദിച്ചിരുന്നുവെങ്കിലും തിരിച്ചു വരുമെന്ന് മറ്റൊരാൾ ഉറപ്പ് നൽകാതെ തരില്ലെന്നായിരുന്നു മാനേജർ അറിയിച്ചത്. ഇതേ തുടർന്ന് കടുത്ത മാനസിക ബുദ്ധിമുട്ടിലായിരുന്നു. കാണാതായ ശേഷം അമൽ തന്റെ സുഹൃത്തിനെ ഫോൺ വിളിച്ചിരുന്നുവെന്ന് സുജിത്ത് പറഞ്ഞു. താൻ ഒരു ബസ്സിലാണെന്നും കാടുള്ള പ്രദേശത്ത് കൂടെയാണ് പോകുന്നതെന്നുമാണ് പറഞ്ഞത്. പിന്നീട് യാതൊരു വിവരവുമില്ല. അതിനുശേഷം മൊബൈൽ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആണ്. അടുത്ത ദിവസം തന്നെ റാഷിദിയ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവരെ പ്രവേശിപ്പിക്കാറുള്ള അവീർ എമിഗ്രേഷനിലെ സൈക്കാട്രിക് ആശുപത്രിയിൽ പോലീസ് നിർദ്ദേശത്തെ തുടർന്ന് സുജിത്തും ബന്ധുക്കളും അന്വേഷിച്ചെങ്കിലും ഫലമുണ്ടായില്ല. യു എ ഇയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇദ്ദേഹത്തെ തിരഞ്ഞെങ്കിലും കണ്ടെത്താൻ സാധിച്ചില്ല. അമലിനെ കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ പൂജ്യം അഞ്ച് പൂജ്യം ഏഴ് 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 രണ്ട് ഒന്ന് നാല് ആറ് അല്ലെങ്കിൽ പൂജ്യം അഞ്ച് പൂജ്യം ആറ് മൂന്ന് ഏഴ് ഏഴ് മൂന്ന് നാല് മൂന്ന് അല്ലെങ്കിൽ പൂജ്യം അഞ്ച് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം എട്ട് അഞ്ച് മൂന്ന് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടണം. അല്ലെങ്കിൽ പോലീസിൽ വിവരം അറിയിക്കണം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.